കാണിക്കുന്നത് അഞ്ച് is to അഞ്ചാണ് നമുക്ക് കാണിക്കുന്നത്. ഫൈവ് പെർസെൻറ്റ് നൈട്രജനും ഫൈവ് പെർസെൻറ്റ് ഫോസ്ഫറസുമാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ എത്രയോ ഇരട്ടി ഇല്ലേ, മൂന്ന് നാലിരട്ടിയോളം നമുക്ക് നൈട്രജനും ഫോസ്ഫറസും കിട്ടുന്നുണ്ട്.
അത് അത് ശരിക്കും നമ്മളതൊരു സ്റ്റഡി ആണ്. അതെ,
നൈട്രജനും ഫോസ്ഫറസും ഇല്ലാതെ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചാണകത്തിന് ഒരു പകരക്കാരനല്ല ശരിക്കും പറയേണ്ടത് തമ്മിലെ പോലെ. ഇതിലൊരു വ്യത്യാസം വരുന്നത് ചാണകത്തേക്കാൾ അഞ്ചിരട്ടി ഫോസ്ഫറസ് നമുക്ക് ആവശ്യമുണ്ടോ, നമുക്ക് നൈട്രജൻ ആവശ്യമുണ്ടോ എങ്കിൽ നമ്മൾ ഫിഷ് മീൽ ഉപയോഗിക്കുക. ഫിഷ് മീൽ നമ്മൾ അറിയാത്തൊരു ഗുണമായിരുന്നു ഇത്. ഫിഷ് മീൽ ഇട്ടും നന്നായിട്ടുണ്ടാവുന്നു, പക്ഷെ അതിൻ്റെ കാരണം തപ്പിയപ്പോഴാണ്, അതിൻ്റെ ലാബ് റിപ്പോർട്ട് വന്നപ്പോഴാണ് നമുക്കിത് വ്യക്തമായി പറയാൻ സാധിക്കുന്നത് ചാണകത്തേക്കാളും അഞ്ചിരട്ടി ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്ന, നൈട്രജൻ അടങ്ങിയിരിക്കുന്ന ഒരു അമൂല്യ വസ്തുവാണ് നമ്മുടെ ഈ ഫിഷ് മീൽ എന്ന് പറയുന്നത്. ഇപ്പോഴിതാ ഇത് കയറ്റുമതി ചെയ്യുന്നു. നമ്മുടെ ഈ കൊച്ച് കേരളത്തിൽ രണ്ട് യുവാക്കൾ തുടങ്ങിയ സംരംഭത്തിൽ നിന്നും ഇങ്ങനെയുള്ള വളങ്ങൾ കയറ്റുമതി ചെയ്യുക എന്ന് ഉദ്ദേശിക്കുമ്പോൾ പറയുമ്പോൾ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ പുറത്തുനിന്ന് തന്നെ ആ വളങ്ങളെല്ലാം ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വളങ്ങൾ ഇതാ അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഫിഷ് മീൽ, അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ള വിശദമായൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് സുഹൈലിനെയാണ്. സുഹൈലിനെ നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോയിൽ കൂടി പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വളങ്ങളെ പച്ചക്കക്കപ്പൊടിയും അതുപോലെ തന്നെ മീൻ വളവും ഞണ്ട് പൊടിച്ചത്, മീൻ പൊടിച്ചത്, ചെമ്മീൻ പൊടിച്ചത്, അങ്ങനെ ഒരുപാട് വളങ്ങളായിട്ട് നമ്മുടെ കർഷകരുടെ ഇടയിലേക്ക് കടന്നു വന്ന സുഹൈലാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വർഷം മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു ആദായ ആധികാരികത എന്താണ് എന്ന് ചോദിച്ചിരുന്നു. ഇന്ന് അതിനൊരു ഉത്തരവും കൂടി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സുഹൈൽ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം എന്ന് പറഞ്ഞ നല്ല വിശേഷം.
എങ്ങനെ വന്നു വളം ബിസിനസ് പരിപാടികളെല്ലാം?
അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പം ഞങ്ങളൊരു ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലാമത്തെ വർഷമാണ് കന്യാകുമാരിയിൽ തുടങ്ങിയിട്ട്.
ആഹാ, ഓ, എങ്ങനെ പോകുന്നു കച്ചവടം? മോശമാണോ? ഇപ്പോൾ പച്ചക്കക്കപ്പൊടിക്ക് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ആൾക്കാർക്ക് ആ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പച്ചക്കക്കപ്പൊടി വേണോ കുമ്മായം വേണോ എന്നൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ അവസ്ഥയ്ക്കൊക്കെ എത്രമാത്രം മാറ്റം വന്നിരിക്കുന്നു? അതായത് നമ്മുടെ വിൽപ്പന വോളിയം
ഓരോ തവണ വർഷം പോകും തോറും ശരിക്കും പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ എണ്ണം ഒരു ടെൻ ടൈംസോ ഫിഫ്റ്റി ടൈംസോ ഹൺഡ്രഡ് ടൈംസോ അങ്ങനെ ഒരു വളരെ ഉയർന്ന തോതിൽ അവരെ ക്വാണ്ടി അതായത്
ഉയർന്ന തോതിൽ നമുക്ക് എത്ര ടണ്ണിൻ്റെ വ്യത്യാസം വിൽപ്പനയിൽ മാറ്റം വരുന്നുണ്ട്?
അത് ക്വാണ്ടിറ്റിയിൽ ഓരോ തല, അതായത് പുതിയ പുതിയ കസ്റ്റമർ വരുന്നത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ചിലപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ ചാക്കെടുത്തവർ ഇത്തവണ എടുക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ് ചാക്ക് എടുക്കുന്ന രീതിയിലേക്ക് അവരെ ക്വാണ്ടിറ്റി മാറുന്നു.
ആ, ട്രയൽ പോയവർ ശരിക്കും ഫീൽഡിലേക്ക് വന്നു.
ആ യെസ് എക്സാക്ട്ലി, അതാണ് ഇപ്പം നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് നമ്മളെ ഇവിടെ വിളിക്കാൻ മറ്റൊരു വലിയ സന്തോഷമുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സുഹൈൽ എക്സ്പോർട്ട് ചെയ്യാനും കൂടി തുടങ്ങിയിരിക്കുന്നു. ഇതിപ്പോൾ ഇന്നത്തെ ലോഡ് പോകുന്നത് എങ്ങോട്ടാണ്
ഇത് മെക്സിക്കോയിലേക്ക് പോകുന്ന കണ്ടെയ്നറാണ് ഇവിടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ,
ഇത് ഈ ഓർഡർ നമുക്കിത് എങ്ങനെ കിട്ടിയതാണ് ബേസിക്കലി?
ഇത് ശരിക്കും നമ്മുടെ ഈ ഫിഷ് മാനുവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളായിട്ടുള്ള ഈ ചെമ്മീൻ്റെ ഷെല്ലായിക്കോട്ടെ ഞണ്ടായിക്കോട്ടെ ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന കൈറ്റിൻ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവേ അതിനെപ്പറ്റി ആളുകൾ അത്ര അവെയറല്ല.
ഉവ്വ, അവയറല്ല.
അതിനെ ഫോക്കസ് ചെയ്ത് ഉപയോഗിക്കുന്ന പല കൺട്രികളുമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ജപ്പാനാണെങ്കിലും ശരി, മെക്സിക്കോ, ഇപ്പം നമ്മൾ ഈ കണ്ടെയ്നർ പോകുന്ന മെക്സിക്കോ, ഇനി മുമ്പ് ഞങ്ങൾ കയറ്റുമതി ചെയ്ത തായ്വാനാണെങ്കിലും ഈ കൺട്രികളിലൊക്കെ ഒരുപാട് കൈറ്റിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജൈവവളങ്ങൾ ഒരുപാട് അവർ ഫോക്കസ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഓരോ മെറ്റീരിയലും കൃത്യമായി ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ, ഈ കൈറ്റിൻ ശരിക്കും സസ്യങ്ങൾക്ക് ഏത് രീതിയിലാണ് പ്രയോജനം?
പ്ലാന്റിൻ്റെ കൈറ്റിൻ കൺസ്യൂം ചെയ്യുന്ന പ്രത്യേകതരം ബാക്ടീരിയ എല്ലാ ചെടികൾക്കും ഉണ്ട്. അത് സോയിലിനെ മറ്റ് പെസ്റ്റുകളിൽ നിന്നും സംരക്ഷ സോയിൽ ചെടീനെ മറ്റ് പെസ്റ്റുകളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് ചെടിക്ക് കൂടുതലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കൊടുത്തുകൊണ്ട് ചെടിയുടെ ഗ്രോത്തിനെ പെസ്റ്റിസൈഡ് എന്ന് പറയാൻ പറ്റില്ല, പെസ്റ്റിസൈഡ് ഒരു ഹെൽപ്പിംഗ് എന്നുള്ളൊരു സൊല്യൂഷനിലേക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്.
ഒരു പെസ്റ്റിസൈഡാണ്. അതെ, നമ്മൾ സ്യൂഡോമോണാസ് ഒക്കെ മണ്ണിൽ കൊടുക്കുന്നത് പോലെ തന്നെ.
ആ അതൊരു ജീവാണു എന്നൊക്കെ പറയുന്ന പോലെ ഒരു കൈറ്റിൻ ഒരു ബയോപോളിമറാണ്.
ഉവ്വ
ഈ ബയോപോളിമർ കൺസ്യൂം ചെയ്യുന്ന ബാക്ടീരിയ ധാരാളം മണ്ണിലടങ്ങിയിട്ടുണ്ട്.
ഉവ്വ
അത് ആ കൈറ്റിൻ കൺസംഷൻ ഈ ബാക്ടീരിയക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ബാക്ടീരിയ അത് സിന്തസൈസ് ചെയ്തിട്ട് ആ ചെടിക്ക് കൊടുക്കുക. ചെടിക്ക് കൊടുത്തതിന് ശേഷം ആ ചെടിയുടെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുകയും ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്യുകയും അതിലുള്ള പെസ്റ്റിനെ ഒരു എന്താ പറയുക, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കൈറ്റിൻ കൊടുക്കുന്ന ഒരു ചെറിയ കൈറ്റിൻ്റെ ചെറിയൊരു സാന്നിധ്യം ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ ചെടിയുടെ സാന്നിധ്യം അവിടെ അറിയ അവിടെ വരികയാണെങ്കിൽ ശരിക്കും ആ ചെടി ഉടൻ തന്നെ സെൻ സെൻസ് ചെയ്യും. ചെടിയുടെ ഇവിടെ ഒരു കൈറ്റിൻ്റെ ഒരു ഫോറിൻ പാർട്ടിക്കിൾ വന്നതിൻ്റെതായിട്ടുള്ളൊരു സെൻസിങ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഓട്ടോമാറ്റിക്, അതായത് സെൽഫ് ഡിഫെൻസ് മെക്കാനിസം അവിടെ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതൊരു ഇതാ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നമുക്ക് കൈ അതെ auto immune system, exactly that's what.
ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം. ആ ഞാൻ കുറച്ച് സയൻസ് പഠിച്ചിട്ട് ബേസിക്.
അതല്ലേ
ഓക്കെ, അതിരിക്കട്ടെ. നമുക്കിപ്പോൾ നമ്മൾ ശാസ്ത്രമായിട്ട് പറഞ്ഞാൽ കർഷകർക്ക് എത്രമാത്രം അത് ക്യാച്ച് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിവേ, നമ്മളിപ്പോൾ ഈ ഫിഷ് മാനുവൽ ഇടുന്നത് കൊണ്ട്, ഫിഷ് വളം ഉപയോഗിക്കും, മീൻ വളം ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ചെടികളിൽ കിട്ടുന്ന എന്ത് മൂലകങ്ങളാണ് കിട്ടുന്നത്?
ന- നമ്മളത് ബേസിക് തൊട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കടലിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഒരുപാട് പല മടങ്ങ് തവണ തവണ ട്രേസ് എലമെൻറ്റ്സ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കടലിൽ. അത് റിസർച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ കടലിൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം നമുക്കൊരിക്കലും കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അയഡിൻ്റെ ഉപ്പിൻ്റെ കണ്ടന്റ് ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കടലിൽ വെള്ളത്തിൽ എത്രത്തോളം ട്രേസ് എലമെൻറ്റ്സ് ഉണ്ടോ അത്രയും എലമെൻറ്റ്സ് അതേ അതിൽ ജീവിക്കുന്ന എന്ത് തരത്തിലുള്ള ഓർഗാനിസം ജീവജാലങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ മത്സ്യങ്ങളായിക്കോട്ടെ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങളായിക്കോട്ടെ, ഇനി എന്തെങ്കിലും സസ്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും ഇതിൻ്റെ ഈ ട്രേസ് എലമെൻസിൻ്റെ അംശങ്ങൾ മൊത്തത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത്
അതെ, ചെളി ചെമ്മ ചാടിയവൻ്റെ മറ്റേ ചെളി കാണുമെന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ അതെ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ അങ്ങനെയും പറയാം.
അങ്ങനെ പറയാം, സിംപ്ലിഫൈ ചെയ്തതേ ഉള്ളൂ.
അതെ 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 ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ ഈ കടൽ വെള്ളത്തിലുള്ള മറ്റ് മൂലകങ്ങൾ, ട്രേസ് എലമെൻറ്റ്സ് നമ്മുടെ കക്കയിൽ ഫിഷ് വേസ്റ്റിൽ ഉണ്ടാവുന്നതാണല്ലേ?
ട്രേസ് എലമെൻറ്റ്സ്, അതെ അതെ ഫിഷിലാണെങ്കിലും അതിപ്പോൾ ചെമ്മീനാണെങ്കിലും ഞണ്ടിലാണെങ്കിലും ഇതെല്ലാം ഇതിൻ്റെ ഈ ഒരു എലമെൻസിൻ്റെ എല്ലാ അംശവും നമ്മളിതിൽ ഉള്ളതാണ്. കറക്റ്റ് പറഞ്ഞാൽ നമ്മളത് പല അനാലിസിസിലൂടെയും കാണിച്ചിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് പറയാം. പസഫിക് അറ്റ്ലാന്റിക് ഓഷ്യനുകളിൽ കാണ കാണപ്പെട്ടു വരുന്ന നമ്മുടെ ഈ സാൽമൺ മത്സ്യം ഒരു വളരെ വലിയൊരു ഉദാഹരണമാണ് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ. സാൽമൺ മത്സ്യം ശരിക്കും കാ നദീതടങ്ങളിലാണ് ഇത് ജനിക്കുന്നതെങ്കിലും ഇത് ജീവിക്കുന്നത്, ഇതിൻ്റെ ജീവിത ജീവിതചക്രം നടക്കുന്നത് ശരിക്കും കടലിലാണ്. ഇത് വീണ്ടും കടലിൽ ജീവിച്ചതിന് ശേഷം വീണ്ടും നദികളിലേക്ക് കടന്നു ചെന്നിട്ട് നദികളിൽ തന്നെ പ്രത്യുൽപാദനം നടത്തുന്നു. അവിടെ വെച്ച് തന്നെ ഇത് പിന്നീട് മരണപ്പെടുകയും ചെയ്യുന്നു. ശരിക്കും ഇതിന് ശേഷമുള്ള ഈ സാൽമൺ മത്സ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല ഈ നദീതടങ്ങളിലും, ഇപ്പോൾ ആമസോൺ അല്ലെങ്കിൽ മറ്റ് നദീതടങ്ങളിൽ അതിൻ്റെ വശങ്ങളിലുള്ള വൃക്ഷങ്ങളെയും ഏഹ് അടിഞ്ച് അടിഞ്ഞു ചേരി അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ആ പുഴയിലൂടെ ശരിക്കും ആ നദി പോകുന്ന എല്ലാ വശത്തൂടെയും പോകുന്നതാണ്.
അടിഞ്ഞു ചേരും, അടിഞ്ഞു ചേരും, മറ്റേ എത്തും.
അതിൻ്റെ വശങ്ങളിലുള്ള വൃക്ഷങ്ങൾക്ക് സാധാരണ മറ്റു സ്ഥലങ്ങളിൽ കാണുന്നതിനടങ്ങ അധികമായിട്ടൊരു എൺപത് ശതമാനത്തോളം വളർച്ച കാണപ്പെടാൻ സാധിക്കുന്നു. അതിൻ്റെ കാരണം ശരിക്കും തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ ജീവി ശരീരത്തിലൂടെ കടലിൽ നിന്ന് കരയിലേക്ക് എത്തുന്ന ആ ഒരു ട്രേസ് എലമെൻറ്റ്സ് ആണ് അത്രയുമായ അധിക വളർച്ചയ്ക്ക് കാരണമാകുന്നത്.
കാരണം ഈ മീന് കടലിൽ പോയിട്ട് തിരിച്ചു വരുന്നു കാരണമാകുന്നത്.
ഈ റീസെൻ്റായിട്ട് നമ്മളൊരു വീഡിയോയും കൂടെ കണ്ടിരുന്നു. ചൈനയിലാണോ ജപ്പാനിലാണോ എന്നറിയില്ല, അവർ എന്താ ചെയ്യുന്ന ഇഞ്ചി കൃഷി ചെയ്യുന്നവർ ഓരോ മത്സ്യം മത്സ്യത്തെ അതിൻ്റെ കിടങ്ങ് പോലെ കുഴിച്ചിട്ട് ഇഞ്ചി നടുന്നതിന് മുമ്പായിട്ട് മത്സ്യം കുഴിച്ചു കുഴിച്ചിടുകയാണ് ശരിക്കും. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം അവരുടെ സത്യമായിട്ടുണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു വീഡിയോ കാണിച്ചു തരാം.
ഇത് നിങ്ങൾ പ്രൊമോഷൻ വേണ്ടി പറയുന്നല്ലേ ഉള്ളൂ, ഉള്ളതാണല്ലേ? എന്നെ വീഡിയോ കാണിച്ചാൽ മതി. ഓക്കെ,
ഇഞ്ചിയുടെ അമിതമായ വളർച്ച അവരെ വിളവടക്കം അതിന് ശേഷം അവർ കാണിച്ചു കൊടുക്കുന്നത് ശരി
ഡിഫറൻസ് വരുന്നുണ്ട്. ചൈനക്കാരൊക്കെ ചെയ്യണമെങ്കിൽ അത്രമാത്രം പഠിച്ച് ഒരു അവർക്കൊരു പ്രൂവണായ കാര്യം മാത്രമേ അവർ ചെയ്യാൻ പോവുകയുള്ളൂ.
ചെയ്യത്തുള്ളൂ. അതെ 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 അതെ.
അതല്ലെങ്കിൽ അവരതിൻ്റെ എന്തെങ്കിലും മൂലകങ്ങൾ ഉണ്ടാക്കിയിടാൻ നിൽക്കുകയുള്ളൂ.
ഞാൻ പലപ്പോഴും ജപ്പാനിലുള്ള പല ഞങ്ങളിപ്പോൾ പുതിയ ഇപ്പം എക്സ്പോർട്ടിൻ്റെ ആവശ്യത്തിന് പല ക്ലയൻറ്റുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരൊക്കെ എത്രത്തോളം ഇതിൽ റിസർച്ച് ചെയ്യുന്നുണ്ടെന്ന് ശരിക്കും നമ്മുടെ നാട്ടിലൊരു വളരെ ചുരുങ്ങിയതായിട്ടുള്ളൊരു റിസർച്ചും പഠനം ഇതിനകത്ത് നടക്കുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ഒന്നുമില്ല, ആ ഒന്നുമില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല.
അവരൊക്കെ ഓരോ പ്രോഡക്റ്റ് ഇപ്പം ഞങ്ങളുടെ അതെ അതെ അത് മൈക്രോ ആയിട്ട് ഇപ്പം ഞണ്ടിൽ മാത്രം, ഇപ്പം ഞണ്ടിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞണ്ട് മാത്രമായിട്ട് എങ്ങനെ, അല്ലെങ്കിൽ ചെമ്മീൻ മാത്രമായിട്ട് എങ്ങനെ, അല്ലെങ്കിൽ ഫിഷ് ആണെങ്കിൽ എങ്ങനെ, ഇതിൻ്റെ പ്രൊപ്പോർഷൻ ഓരോന്നിനും ഓരോന്നിനും എത്ര എത്ര നൈട്രജൻ, എത്ര എത്ര ഫോസ്ഫറസ്
അവർ സൂക്ഷ്മമൂലങ്ങളിലേക്ക് പോയി. ആ ഓക്കെ, അതൊരു ചോദിച്ചപ്പോഴാണ് നമുക്കിപ്പോൾ കൃഷിയിൽ നൈട്രജൻ, ഫോസ്ഫറസ്, കാൽസ്യം ഇതില്ലാതെ കൃഷിയില്ല.
ഇല്ല.
ഇതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മീനിലും ഫിഷിലും അതാണ് ഏറ്റവും കൂടുതൽ.
അതെ,
എത്ര പെർസെൻറ്റേജ് ആണ് അതിനെന്തെങ്കിലും നിങ്ങളുടെ ആധികാരികമായിട്ട് തെളിവ്?
നം നൈട്രജൻ ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ ആളുകൾ ജൈവവളം എന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾ ചാണകം ഇടുന്നവരാണ്, കോഴിവളം ഇടുന്നവരാണ്.
യെസ്,
അപ്പോൾ നമ്മൾ പലപ്പോഴും ഇതിനകത്തുള്ള നൈട്രജൻ, ഫോസ്ഫറസ് മിനിമം ഇത് രണ്ടിൻ്റെയെങ്കിലും വാല്യൂ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പം നൈറ്റ് കോഴിവളം ആണെങ്കിൽ സാധാരണ കണ്ടുവന്നിരിക്കുന്നത് ഒന്നര ശതമാനം നൈട്രജൻ, ഒന്നര ശതമാനത്തിന് താഴെയുള്ള ഫോസ്ഫറസുമാണ് കണ്ടുവരുന്നത് ശരിക്കും.
ഉവ്വ,
പിന്നെ ഈ ചാണകം ചാണകം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ താഴെയാണ് സാധാരണ ചാണകത്തിൻ്റെ ഇത് വരുന്നത്. അപ്പം ജൈവവളം എല്ലാം പലതരത്തിലുണ്ടെങ്കിലും ജൈവവളത്തിലൂടെ വരുന്ന ആയിട്ടുള്ള ഈ നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും പെർസെൻറ്റേജ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മീൻ വളത്തിലൂടെ ഉണ്ടാക്കുന്നത് നമ്മൾ അനാലിസിസ് സെൻട്രൽ ലാബിൽ കൊടുത്തിട്ട് അനാലിസിസ് ചെയ്തിട്ടുണ്ട് റബ്ബർ ബോർഡിൻ്റെ.
ഘടകമാണ്.
അവിടെ കാണിക്കുന്നത് അഞ്ച് is to അഞ്ചാണ് നമുക്ക് കാണിക്കുന്നത്. ഫൈവ് പെർസെൻറ്റ് നൈട്രജനും ഫൈവ് പെർസെൻറ്റ് ഫോസ്ഫറസുമാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ എത്രയോ ഇരട്ടി ഇല്ലേ, മൂന്ന് നാലിരട്ടിയോളം നമുക്ക് നൈട്രജനും ഫോസ്ഫറസും കിട്ടുന്നുണ്ട്.
അത് അത് ശരിക്കും നമ്മളത് സ്റ്റഡി ആണ് ആണ് അതെ ഇല്ല, അതാണ് അടിസ്ഥാനം.
നൈട്രജനും ഫോസ്ഫറസും ഇല്ലാതെ കൃഷിയില്ല
നൈട്രജൻ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതൊന്നും ഫോസ്ഫറസ് ആണ് വേര് വളർച്ചയ്ക്കും അതിലെ ആ അതെ
വേരുവളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫോർ root എന്നുള്ള പേരിന് പോലെ ഒരു കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് ഫോർ root, ശരിക്കും റൂട്ടിന്, അതായത് നമ്മളൊരു ചാണകം ഇടുന്നതിൻ്റെ അഞ്ചിരട്ടി ഗുണമാണ് ഞണ്ട് അല്ലെങ്കിൽ fishmesl ഇട്ട് കഴിഞ്ഞാൽ ചാണകത്തിൻ്റെ അഞ്ചിരട്ടി ഗുണം.
ആ ഗുണമാണ് നമ്മളൊരു ഫിഷ് മീൽ ഇട്ട് കഴിഞ്ഞാൽ. അതെ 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 കൃത്യമായിട്ട് ആ അതെ
അങ്ങനെ വേണം കറക്റ്റായിട്ട് സിംപ്ലിഫൈ ചെയ്യാൻ. നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പച്ച കക്കയാണ്.
ചക്കക്കാപ്പൊടി. അതെ
പച്ചക്കക്കയ്ക്ക് ഇപ്പോൾ നാട്ടിൽ ഇനിയിപ്പോൾ നമ്മളതിനെ പ്രൊമോഷൻ ചെയ്യേണ്ട, അത് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും ഇപ്പം കോമൺലി ഉപയോഗിച്ചു തുടങ്ങി.
അതെ അതെ ഒരുപാട് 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 ആളുകൾ.
എന്നാലും അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പച്ചക്കക്കയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ്?
പച്ചക്കക്കാപ്പൊടി എന്ന് പറയുമ്പോൾ തുടക്കകാലം തൊട്ടേ പച്ചക്കക്കാപ്പൊടിയുടെ ഒരു പ്രചരണ കാലത്തിൽ തൊട്ട് നമ്മുടെ കമ്പനി അതിലൊരു ആദ്യകാലം മുതൽക്കുള്ള ചെയ്യുന്ന കമ്പനികളിൽ ഒരു ലീഡിങ് കമ്പനിയായിട്ട് അന്നും ഒന്നും നിലനിൽക്കുന്നു. ശരിക്കും അന്നത്തെ ഒരു അവസ്ഥയിൽ ഒരുപാട് അന്ന് ചിലപ്പോൾ ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ ഒരു ട്രയൽ എന്ന് പറഞ്ഞാൽ പച്ചക്കക്ക വാങ്ങി ഞങ്ങളിന്ന് ഉപയോഗിച്ചവരുണ്ട്. അത് ചിലപ്പോൾ ഒരു ചാക്ക് രണ്ട് ചാക്ക് അത് ആ ഒരു കണക്കിൽ ക്വാണ്ടിറ്റിയിൽ പോലും ചുരുങ്ങിയ ട്രയൽ എന്ന കണക്കിന് വാങ്ങിയ ആളുകൾ വരെയുണ്ട് ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിക്കുകയും പിന്നീട് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുകയും ശരിക്കും ഇപ്പോൾ നിലവിലൊരു വർഷം കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ഇപ്പോൾ നാലാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ ചെയ്യുന്നത് കിടക്കുന്നു. ഈ വർഷങ്ങളായിട്ട് അവരുടെ വോളിയം കൂടുകയും അവരുടെ ആ ഒരു കൃഷിയിടത്തിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ഏലകർഷകരായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പച്ചക്കക്ക കൊടുത്ത ആൾക്കാർ, അവരുടെ അടുത്തടുത്തുള്ള തോട്ടങ്ങളിലുള്ള ആൾക്കാർ അവരുടെ കൃഷിയുടെ എന്താണ് അതിന് പിന്നിലുള്ളൊരു കാരണമെന്ന് തപ്പി അവരോട് ചോദിക്കുകയും അവരിലൂടെ ഞങ്ങൾക്ക് കുറേ ബിസിനസ് കിട്ടുകയും ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിൽ അത് ബിസിനസ്സായിട്ട് പോകുന്നു.
പ്രത്യക്ഷത്തിൽ മാറ്റമുണ്ട്,
പ്രത്യക്ഷത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് പലപ്പോഴും ആളുകൾക്ക് ചിലപ്പോൾ ഞങ്ങളെ ട്രസ്റ്റ് വർത്തി ആയിരുന്നില്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഒരുപാട് മാറ്റമുണ്ട്.
പലപ്പോഴും ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ കൊടുത്തിരുന്ന ഈ ഡീലർമാർക്കടക്കം ഞങ്ങൾ പുതിയതായിട്ട് ചെന്ന് സമീപിച്ചപ്പോൾ അവർക്ക് സംശയമുണ്ട്. അവരൊക്കെ പിന്നീട് ചെയ്ത് വെച്ചാൽ ഞങ്ങളത് പിന്നീടാണ് അറിയുന്നത്. അവർ ഞങ്ങൾ ആദ്യം കൊടുത്തപ്പോൾ അവരെ ഫീൽഡിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ അവരെ മണ്ണിൻ്റെ ഒരു അന്നത്തെ ഒരു സാമ്പിളും അതേ സ്പോട്ടിൽ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഓരോ സാമ്പിളും എടുത്തിട്ട് അനലൈസ് ചെയ്തിട്ട് ആ അനാലിസിസ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അവർ ഞങ്ങളുടെ അടുത്ത് പറയുന്നു നിങ്ങളുടെ സാമ്പിൾ ഞങ്ങൾ അനലൈസ് ചെയ്തിരുന്നു.
ആ, നമ്മുടെ ഇടുക്കിയിലെ കർഷകരുടെ അങ്ങനത്തെ കളികളൊന്നുമില്ല, അവരത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുമോ?
ആ ആ അതെ അതെ, അത് നിങ്ങൾ ഞങ്ങൾ അനലൈസ് ചെയ്തിരുന്നു എന്നുള്ളതും രണ്ട് റിപ്പോർട്ട് തന്നിട്ടാണ് അവർ ഞങ്ങളെ കാണിക്കുന്നത്.
ആ
അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് അവർ അനലൈസ് കൊടുത്തെന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ അത് ആദ്യം കൊടുത്തപ്പോഴത്തേക്കും ഫൈവ് പോയിൻറ്റ് ത്രീ ആ ഒരു ലെവലിൽ നിന്ന ആളുകൾ അവരെ കൊടുത്ത് പിന്നീട് രണ്ടാമത്തെ test report six point seven വരെ, സിക്സ് പോയിൻറ്റ് സെവൻ സംതിങ് അതുപോലെ ഒരു point ആ അതെ സിക്സ് പോയിൻറ്റ് ഫൈവിന് എബോവ് വന്നാൽ തന്നെ ബെറ്റർ പി എച്ച് ആണ്.
ആ above six is okay, better better P H I.
ആ
ബേസിക്കലി നമുക്ക് പി എച്ച് നൂറ് ശതമാനം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ ഈ പച്ച
കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കക്ക ഉപയോഗിക്കുന്ന ഒരു ഫീൽഡിൽ ആ ഒരു ഇയർലി, അതായത് ആ ഒരു season throughout P H maintain ചെയ്യും.
through out maintain ചെയ്യുന്നു.
അതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കർഷകർ പലപ്പോഴും അതിൻ്റെ ഒരു സാമ്പത്തികപരമായ ലാഭം എന്താണെന്നൊന്ന് കറക്റ്റ് കണക്കൂട്ടി മനസ്സിലാക്കണം. നമ്മുടെ ഇടുക്കിയിലുള്ള ഏറ്റവും ഉദാഹരണം ഇടുക്കിയിലെ ജില്ലാ കർഷകരെ തന്നെ പറയാം. ഇടുക്കി ജില്ലയിലുള്ള കർഷകർ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്തോളം വളം വാരിയിടാൻ യാതൊരുവിധ മടിയില്ലാത്ത ആൾക്കാരാണ്. ആരെന്തുകൊണ്ട് കൊടുത്താലും അവർക്കൊരു ഈൽഡ് കൂടുതൽ കിട്ടാൻ വേണ്ടി അവർ അപ്ലൈ ചെയ്യും. പലപ്പോഴും അവരുടെ മണ്ണിലുള്ള വളത്തിൻ്റെ കണ്ടന്റ് പലപ്പോഴും എടുത്തു നോക്കിയാൽ ഒരു പരിധിക്കപ്പുറം കൂടുതൽ തന്നെയായിരിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പി എച്ചിൻ്റെ ലഭ്യത കുറവിൻ്റെ പി എച്ചിൻ്റെ ആ ഒരു അസിഡിക് സ്വഭാവം മണ്ണിലുള്ളതുകൊണ്ട് ആ മണ്ണിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസ് പോലും അബ്സോർബ് ചെയ്യാൻ ചെടിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ശരിയായ പ്രശ്നം.
ലോ പി എച്ച് മൂല്യം വലിച്ച്
അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല, അതായത് ഇതിന് ഇതിലും വലിയ സൊല്യൂഷൻ വേറെ ആ ഒരു കാര്യത്തിൽ കൊടുക്കാനില്ല. പി എച്ച് എസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റേബിളായി കൊടുക്കും നൂറ് ശതമാനം.
എന്തായാലും മണ്ണിൽ കിടക്കുന്ന വളം വലിച്ചെടുക്കുന്നുള്ളൊരു ഉറപ്പ് നൂറ് ശതമാനം.
അതോടുകൂടി അവർക്ക് എന്താ പറയുക, അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ട്, അതായത് അവർ പുതിയതായിട്ട് കൊടുക്കുന്ന വളങ്ങളുടെ ആ ഒരു തോതൊക്കെ അവർക്ക് കുറയ്ക്കുകയും ചെയ്യാം. അതിലൂടെ അവർക്ക് കുറച്ച് ലാഭങ്ങൾ ആ ഒരു സെക്ടറിൽ കൊണ്ടുവരാൻ പറ്റും. ഒരു പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് രൂപ നമ്മളൊരു കർഷകൻ ഒരു ഒരു എന്താ പറയുക കുമ്മായത്തിന് അവർ മുടക്കുന്നുണ്ട് ഓൾറെഡി ഒരു ഒരു പൈസ. ശരിക്കും പച്ചക്കക്കയിലൊക്കെ ഒരു സ്വിച്ച് ചെയ്തൊന്ന് നോക്കുകയാണെങ്കിൽ അവർക്കൊരു പത്തോ ഇരുപത്തിരണ്ടോ ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മുടക്കി കഴിഞ്ഞാൽ ആ ഒരു ചെടിയിൽ നിന്ന് മാക്സിമം ഈൽഡ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ആ മണ്ണിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെ മാക്സിമം യൂട്ടിലൈസേഷൻ അത് നമുക്ക് പച്ചക്കക്ക കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ഉറപ്പ് വരാൻ പറ്റും. അത് പ്രൂവൺ ആണ്. ആളുകൾ ഉപയോഗിച്ചതിന് ശേഷം അവരുടെ തോട്ടങ്ങൾ ഞങ്ങൾ പലർ ഞങ്ങളുടെ സ്വന്തം ചാനലുകളിൽ ഞങ്ങൾ പല ആ വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്.
ഉവ്വ.
ആ അപ്പോൾ ആ വീഡിയോകളെ കണ്ടാൽ തന്നെ മനസ്സിലാവും ശരിക്കും ഒരു പരിധി വരെ.
നമ്മുടെ ചാനലിൻ്റെ പേര് ഫോർ root അല്ലേ?
അതെ അതെ, four root four root organic.
okay okay. അപ്പോൾ അതിൻ്റെ അകത്ത് അവരതിൻ്റെ ഫീഡ്ബാക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് കർഷകരുടെ അടുത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേടിക്കലെ കാര്യങ്ങളൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പച്ചക്കക്ക ഒരു ഡൗട്ട് നിലനിൽക്കുന്നില്ല. ഞാൻ തന്നെ അല്ല ഞാൻ തന്നെ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിന് ആ ഫീഡ്ബാക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല, അതെന്ന് വെച്ചാൽ ഒരു കാര്യം ഉണ്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ വേറെ ഇപ്പം നമ്മുടെ അവിടെ ഇപ്പം ഞാൻ ആലപ്പുഴയാണ് ബേസിക്കലി.
ഉവ്വ,
അപ്പോൾ നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ നീറ്റ് കക്ക ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്നത്
അപ്പോൾ ഒരു പരിധി വരെയുള്ള പല ആളുകളും ഇന്നും അവർ തന്നെ പച്ചക്കക്ക പൊടിക്കാൻ തുടങ്ങുന്ന ഒരു സംവിധാനത്തിലേക്ക് അപ്പോൾ അവരും സ്വിച്ച് ചെയ്യുന്നു ആ
ഉണ്ട്. എന്നെ എനിക്ക് എന്നെ പേഴ്സണലി കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. കുമ്മായി ഉൽപ്പാദിപ്പിക്കുന്ന അവർ പച്ചക്കക്കം കൂടി തുടങ്ങിയിട്ടുണ്ട്. ആ
തുടങ്ങിയിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ നമുക്കറിയാവുന്ന പല ആളുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തുടങ്ങുക പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ സ്വിച്ചിങ് നടക്കുന്നു എന്നുള്ളത് കാര്യം ഇതാണ്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുന്നു.
ബേസ്ഡ് ഓൺ സയൻസ് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
അതെ അതെ,
നമ്മൾ സാധാരണ ഈ പച്ചക്കക്ക പച്ചക്കക്ക എന്ന് പറയുമ്പോൾ ഏത് കക്കയാണ്? ഈ കക്കയിറച്ചിക്ക് ഉപയോഗിക്കുന്ന കക്കയാണോ, അതോ ഓയസ്റ്റർ എന്ന് പറയുന്ന കക്കയാണോ, അതോ കായൽ കക്കയാണോ?
അതായത് പല പല ആളുകൾക്കുമുള്ള സംശയമാണ് കായലിലുള്ള കക്കയാണോ ഇനി കടലിലുള്ള കക്കയാണോ അങ്ങനെയുള്ള സംശയം.
ആ യെസ് യെസ് യെസ്.
അതായത് ഞങ്ങൾ ഉപയോഗിച്ചു വരുന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ഉപയോഗിച്ചു വരുന്ന ഞങ്ങൾക്ക് ഈ റിസൾട്ടുകളൊക്കെയും കിട്ടിയത് ഞങ്ങൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഓയിസ്റ്റർ ഷെൽ കക്കകളാണ്. മുരിങ്ങ മുരിങ്ങക്കക്ക എന്ന് പറയും.
വലിയ കക്ക, മുരിങ്ങ കക്ക,
അതായത് കടലും കായലും ചേരുന്ന പ്രദേശങ്ങളിൽ വളരുന്ന പ്രത്യേകതരം കക്കയാണ് മുരിങ്ങ ഓയിസ്റ്റർ ഷെൽ കക്ക.
കടലിൻ്റെയും കായലിൻ്റെയും ഗുണം.
എടേ അതെ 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 അങ്ങനെയുള്ള മൊഴി മൊഴി പ്രദേശങ്ങളിലാണ് ഇത് വളരുന്നത്.
ആഹാ, കുറച്ച് മുമ്പ് പറഞ്ഞ കടലിലെ ലവണങ്ങളും കായലിൻ്റെ ഗുണങ്ങളും ഒന്ന് ചേർന്ന കക്ക, അങ്ങനെ പറയാം സിമ്പിളായിട്ട്.
അതെ, അങ്ങനെ പറയാം, അങ്ങനെ പറയാം. അതെ.
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നത്തിനും ഉത്തരം കിട്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ നോയമ്പ് സമയത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ക്ഷീണം അതാണ്. ഈ സമയത്ത് നമുക്കൊരു വീഡിയോ അനുവദിച്ച ചേട്ടായിക്ക് നന്ദി പറയുന്നു. എന്തായാലും ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് ചെല്ലട്ടെ, എല്ലാ രാജ്യത്തേക്കും എക്സ്പോർട്ടിങ് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.